Hello friends, femin vlogs-ൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പപ്പീസൊക്കെ സെയിലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രീ അഡോപ്ഷനും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോയിൽ ഫ്രീ അഡോപ്ഷൻ, അതായത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പെറ്റ്സിനെ തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. പിന്നെ ഇത് നമ്മളൊരു പെറ്റ് സംബന്ധമായ ചാനലാണ്. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി നിങ്ങൾക്ക് ഇതിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ സ്ക്രീനിലായിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ബ്രീഡാണോ ആവശ്യം എന്നുള്ളതൊന്ന് അറിയിക്കുകയാണെങ്കിൽ ഈ ഒരു പപ്പീനെ, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളിലൊക്കെയുള്ള പപ്പീനെ നിങ്ങൾക്ക് വീഡിയോ ഡീറ്റെയിലൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന എല്ലാ പെറ്റ്സിനും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് സ്മോൾ ബ്രീഡിനൊക്കെ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഷിപ്സുവിൻ്റെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫീമെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 12,000 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ലാബിൻ്റെ പപ്പീനൊക്കെ നോക്കുന്നവർക്കാണെങ്കിൽ ലാബിൻ്റെ ഫീമെയിൽ പപ്പി ഇപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 8,000 രൂപയാണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്ത് തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് പഗ്ഗിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ ബ്രീഡ് നോക്കുന്നവർക്ക് ഇതൊരു ഓപ്ഷനാണ് പഗ്ഗിൻ്റെ പപ്പി എന്ന് പറയുന്നത്. ഇത് ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പപ്പീൻ്റെ റേറ്റ് വന്നിട്ട് 8,000 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് റോട്ട് വീലറിൻ്റെ പപ്പിയാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പപ്പിയാണ്. ഇതും ഗാർഡിങ്ങിനും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് തിരുവനന്തപുരത്താണ്. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു പപ്പിക്ക് അവൈലബിൾ ആണ്. റേറ്റ് വന്നിട്ട് 14,000 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് ഞാൻ വീഡിയോയിൽ ആദ്യം മുതൽ പറഞ്ഞത് തന്നെയാണ്, ഫ്രീ അഡോപ്ഷനായിട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ അഡൽട്ട് ഫീമെയിൽ ക്യാറ്റാണ്. ലൊക്കേഷൻ വന്നിട്ട് കോഴിക്കോട് പേരാമ്പ്രയാണ്. ട്രാൻസ്പോർട്ടേഷനോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നേരിട്ട് വന്നിട്ട് മാത്രം ഈ ഒരു ക്യാറ്റിനെ എടുക്കുക. ട്രാൻസ്പോർട്ടേഷനോ ഡെലിവറിയോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇതുപോലെ പെറ്റ് സംബന്ധമായ വീഡിയോ ലഭിക്കാനായി മറക്കാതെ നമ്മൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.